Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീടുകളിലും വീടിൻ്റെ പരിസരങ്ങളിലും റോഡുകളിലെല്ലാം കണ്ടുവരുന്നതാണ് നമ്മുടെ തെരുവ് നായ്ക്കളല്ലേ. അപ്പോൾ ഇതുങ്ങൾ രാവിലെ എല്ലാം റോഡിൽ കൂടെ എല്ലാം ഇങ്ങനെ നടന്ന് ഓരോ വീടിൻ്റെ ഫ്രണ്ടിലും അതുപോലെ വീടിൻ്റെ ഉള്ളിലും എല്ലാം കയറി ഇങ്ങനെ തെരുവ് നായ്ക്കളിങ്ങനെ നടന്നിട്ടല്ലേ. അപ്പോൾ നമ്മുടെ അത് മാത്രമല്ല, രാവിലെ ഫുള്ള് ഇങ്ങനെ ചുറ്റിക്കറങ്ങി എല്ലാം നടന്നിട്ട് രാത്രിയാകുമ്പോഴത്തേക്കും എല്ലാവരുടെ വീടുകളിൽ വീടിൻ്റെ തിണ്ണയിലൊക്കെ വന്നേച്ച് തിണ്ണ സിറ്റ് ഔട്ട് ഇതെല്ലാം കയറി നശിപ്പിച്ച് ചെരുപ്പൊക്കെ കടിച്ചെടുത്തോണ്ടൊക്കെ കൊണ്ട് കളയുകയും കടിച്ചെടുത്തോണ്ട് പോവുകയും ഫുള്ള് നശിപ്പിച്ച് വെക്കും. ചെടികളും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം നശിപ്പിച്ച് വെക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നടന്ന ഒരു ഇതാണ്. അപ്പോൾ ആ വീട്ടിൽ കിടന്ന ആ സർവ്വ ചെരുപ്പുകളും അതുപോലെ തന്നെ ചെടികളെല്ലാം നശിപ്പിച്ച് അവിടെ എല്ലാം നശിപ്പിച്ച് വെച്ചിട്ടാണ് ഈ നായ്ക്കൾ പോയത് കേട്ടോ. അപ്പോഴത്തേക്കും അത് നമ്മൾ അന്നിപ്പോൾ എല്ലാവരും ചെയ്ത് വെക്കാറുള്ളതാണ്, കുപ്പിക്കകത്ത് ഉജാല വെള്ളം നിറച്ച് വെക്കും. പക്ഷേ യാതൊരു ഫലവുമില്ല കേട്ടോ. കുപ്പിക്കകത്തൊന്നും ഉജാല വെള്ളം നിറച്ച് വെച്ചാലൊന്നും ഇതുങ്ങളൊന്നും പോകത്തൊന്നുമില്ല, അതുങ്ങൾ പിന്നെയും വന്നുകൊണ്ടേ ഇരിക്കത്തുള്ളൂ കേട്ടോ. പക്ഷേ നമ്മൾ ഇതിനങ്ങളെ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് ഓടിക്കാനുള്ള ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്, അല്ലാതെ അതുങ്ങളെ കൊല്ലാനോ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ നമുക്കിത് വീടിൻ്റെ പരിസരങ്ങളിൽ വരരുത്. വീടിൻ്റെ ഉള്ളിൽ വന്ന് പരിസരങ്ങളിൽ വന്ന് വീടിനുള്ളിലേക്ക് കയറി കൊച്ചുകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് പേടിയാണ്. ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്ന് നമുക്കെല്ലാവർക്കും പേടിയാണ്. പട്ടി ഇങ്ങനെ വന്നു കഴിയുമ്പോൾ, അതായത് നായ്ക്കൾ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടത് മാറും. അപ്പോൾ അത് നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലൊന്നും വരരുത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന അടിപൊളി കിടുക്കാച്ചി ഒരു സൂത്രമാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഈ പട്ടി ശല്യം സഹിക്കാൻ വയ്യാതെ ഇത് കണ്ടില്ലേ, ഞാൻ നിറച്ച് വച്ചിരിക്കുന്ന ഉജാല വെള്ളമാണ് കേട്ടോ. രാത്രിയിലാണ് ഇതുങ്ങൾ ഇറങ്ങി വരുന്നത്. ഇതുങ്ങൾ വന്നിട്ട് ഈ ഫ്രണ്ട് ഫുള്ള് നശിപ്പിച്ച് വെച്ചിട്ട് പോയി. ഇത് കിടന്ന ഈ ചവിട്ടി അതുപോലെ ചെരുപ്പുകൾ ഈ സാധനങ്ങളെല്ലാം കടിച്ച് വലിച്ച് നശിപ്പിക്കുമായിരുന്നു. അപ്പം ഇത് കണ്ടില്ലേ, ഈ സൈഡിലൊക്കെ ചെരുപ്പുകളെല്ലാം അത് എടുത്തോണ്ട് പോവുകയും നശിപ്പിച്ചിടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് അതിന് വേണ്ടിയിട്ട് അതുങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയാണ് ഉജാല വെള്ളം നിറച്ച് വെച്ചത്. അതിന് യാതൊരു ഫലവുമില്ല ഉജാല വെള്ളം നിറച്ച് വെക്കുന്നത്. ആ കളർ കണ്ടിട്ട് അത് പോകുമെന്നാണ് എല്ലാവരുടെയും ഒരു വിശ്വാസം. പക്ഷേങ്കിൽ ഇതിൽ നല്ല എഫക്റ്റ് ആകുന്ന ഒരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. നല്ല വർക്കാകും കേട്ടോ, 100% വർക്കാവും. എന്താണെന്ന് ചോദിച്ചത്, ഇത് നമ്മുടെ പാറ്റാ ഗുളിക. ഈ ഒരു സാധനമാണ് നമുക്ക് വേണ്ടത്, ഇത് മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, അത് വല്ലാത്തൊരു സ്മെല്ലല്ലേ, നമുക്ക് പോലും ഇഷ്ടപ്പെടത്തില്ല. അതുപോലെ തന്നെയാണ് ഈ പട്ടികൾക്ക് ഇഷ്ടമേ അല്ല ഈ ഇതിൻ്റെ മണം, ഇതിൻ്റെ സ്മെല്ല് ഇതുങ്ങൾക്ക് ഇഷ്ടമല്ല. ഇതിൻ്റെ ഒരെണ്ണം മാത്രം ഇട്ടാൽ മതി, അത് ഭയങ്കര വീടിന് ചുറ്റും അതിൻ്റെ ഒരു മണം വരും. ആ മണം അടിക്കുമ്പോഴത്തേക്കും നായ്ക്കളെല്ലാം വന്നാലും അതുങ്ങൾ തിരിച്ചു പൊക്കോളും കേട്ടോ. നമ്മുടെ പരിസരത്തോ നമ്മുടെ വീടിൻ്റെ പരിസരത്തോ വീടിനുള്ളിലൊന്നും കയറി വരുത്തുമില്ല, നമ്മുടെ വീട്ടിലെ സാധനങ്ങളൊന്നും നശിപ്പിക്കത്തുമില്ല കേട്ടോ. നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇതിനൊരു പാക്കറ്റാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. ഇത് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇതേ രീതിയിൽ നിങ്ങൾ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതുങ്ങൾ ഇത് കഴിക്കത്തൊന്നുമില്ല കേട്ടോ, ഇത് കഴിക്കൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ സ്മെല്ല്, ഇതിനൊരു വല്ലാത്ത സ്മെല്ലായത് കാരണം അത് ഇടുമ്പോൾ തന്നെ നമ്മൾ കയ്യിലെടുക്കുമ്പോൾ തന്നെ അത് ഭയങ്കര ഒരു സ്മെല്ലാണ്. അപ്പോൾ ആ ഒരു സ്മെല്ലടിച്ചിട്ട് വീടിൻ്റെ പരിസരത്ത് വരത്തേ ഇല്ല. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നോക്കിയിരുന്ന് വരുന്നുണ്ടോയെന്ന്. പക്ഷേങ്കിൽ ആ ഒരു വഴി വന്ന് ആ റോഡിൻ്റെ അങ്ങനെ വഴി വന്ന് അതുങ്ങൾ അതേ രീതിയിൽ തന്നെ സ്റ്റെപ്പ് ഇറങ്ങി വരാൻ പറ്റിയില്ല അതുങ്ങൾക്ക്. അതേ രീതിയിൽ തന്നെ അത് തിരിച്ചോടി അതുങ്ങൾ.
അവർ അത് തിരിച്ചോടുന്നത് ഞാൻ കണ്ടോണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ നല്ല റിസൾട്ടായിട്ട് എനിക്ക് തോന്നി. പിന്നെ ആ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വന്ന് ശല്യപ്പെടുത്തിയിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, നശിപ്പിച്ച് വെച്ചിട്ടേ ഇല്ല കേട്ടോ. നല്ല റിസൾട്ടാണിത്. ഇതിൽ കുറച്ച് പാറ്റാഗുളിക നമ്മൾ എടുത്തതിന് ശേഷം നമ്മുടെ വീടിൻ്റെ പരിസരം ഈ പട്ടികൾ കയറി ഇറങ്ങുന്ന ആ ഒരു വഴി കാണുമല്ലോ, ഒരു ചള്ളയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇതുങ്ങൾ കയറി അവിടെ എല്ലാം കുളവാക്കിയിട്ടിട്ടേ പോകത്തുള്ളൂ. ചള്ളയെല്ലാം മാന്തി മറിച്ച് നശിപ്പിക്കും, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഫുള്ള് നശിപ്പിച്ചിട്ട് ഇതുങ്ങൾ. അപ്പോഴത്തേക്കും നമ്മൾ ആ പട്ടികൾ വരുന്ന ആ ഒരു വശം വഴി ഏതാണോ അവിടെ ഇതുപോലെ കൊണ്ടുപോയി പാറ്റാ ഗുളിക വെച്ച് കൊടുക്കുക. അപ്പോൾ അവിടെ എല്ലാം ഈ ഒരു സ്മെല്ലായിരിക്കുമല്ലോ. പാറ്റാ ഗുളിക ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ നമ്മളിതങ്ങ് എടുത്ത് വെച്ചേക്കണം. കാര്യം കുട്ടികളൊക്കെ ഉള്ള വീടുകളാണ്, മുട്ടായി എന്ന് പറഞ്ഞ് കുട്ടികളെടുത്ത് വായിലിടും. അപ്പോൾ കുട്ടികളൊക്കെ എണീക്കുന്നതിന് മുമ്പ് നമ്മൾ രാവിലെ എഴുന്നേറ്റ് അവിടെ നിന്ന് വെച്ചെടുത്തു നല്ല പാറ്റാ ഗുളിക എടുത്തങ്ങ് മാറ്റണം കേട്ടോ. എന്നിട്ട് അന്ന് വൈകുന്നേരം ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെ കുറേ ദിവസം വെച്ച് കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് തന്നെ ഈ പട്ടികൾ പിന്നെ ആ വശത്ത് വരത്തില്ല. അപ്പോൾ ഇതുണ്ടെന്ന് ഇതുങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഈ ഒരു വഴി മറന്നു പോകും അതുങ്ങൾ. അപ്പോൾ അതുങ്ങൾ ഇങ്ങോട്ട് വരത്തുമില്ല, നമുക്കൊരു ശല്യമാകത്തുമില്ല. നമുക്ക് ധൈര്യമായിട്ട് തിണ്ണയിലൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യുകയും ചെയ്യും. നമ്മുടെ ചെരുപ്പൊന്നും എടുത്തുകൊണ്ട് പോകത്തുമില്ല, ഫ്രണ്ടൊക്കെ നശിപ്പിച്ച് ഇതുങ്ങൾ ഇടത്തുമില്ല. അപ്പോൾ ഇത് ഞാൻ ഇട്ട് കൊടുക്കുന്ന രീതി ഇങ്ങനെയാണ്. ആദ്യം സ്റ്റെപ്പിലെല്ലാം വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ തിണ്ണ നമ്മുടെ ഫ്രണ്ട് സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇതുപോലെ രാത്രിയിലാണ് ചെയ്യുന്നത്, ഇങ്ങനെ ഇട്ട് കൊടുത്തു. അപ്പോൾ നമുക്ക് ആ ചെരുപ്പിരിക്കുന്ന ഭാഗത്ത് ഒരെണ്ണം ഇട്ട് കൊടുത്തു. അങ്ങനെ ആ ഒരു പാക്കറ്റിലുള്ള അത്രയും ഞാൻ ആ ചെടിയുടെ അവിടെ എല്ലാം ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ചെയ്ത് കൊടുത്തു. അപ്പോഴത്തേക്ക് ആ ഒരു വശം നമുക്കൊരു പിറ്റേ ദിവസം രാവിലെ മനസ്സിലാക്കാൻ പറ്റും. അതുങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ കാലുകളുടെ അടയാളം, ചള്ളയിൽ ചവിട്ടിയിട്ടുള്ള അടയാളങ്ങളെല്ലാം നമ്മുടെ ഈ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ പതിഞ്ഞ് പതിഞ്ഞിരിക്കും. പക്ഷേങ്കിൽ പിറ്റേ ദിവസം രാവിലെ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതുങ്ങൾ വന്നിട്ടേ ഇല്ലായിരുന്നു കേട്ടോ, അതുപോലെ മണമായിരുന്നു. അതുകൊണ്ട് നമുക്കിതൊന്ന് ചെയ്ത് നോക്കാം. ഇനി ഉജാല വെള്ളം ഒന്നും ആരും വെക്കണ്ട, ഇത് മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ നാല് വശത്തെല്ലാവരും ഉജാല വെള്ളം കലക്കി വെക്കും, എന്നിട്ട് യാതൊരു ഫലവും കിട്ടത്തില്ല. അപ്പോൾ ഇതൊന്ന് മാത്രം ചെയ്ത് നോക്കിയിട്ട് പിറ്റേ ദിവസം രാവിലെ ഇതൊന്ന് പെറുക്കി മാറ്റി വെച്ചാൽ മതി. ചെടിയുടെ ചോട്ടിലും ഒക്കെ നമുക്കിങ്ങനെ കൊണ്ട് വെക്കാം കേട്ടോ. ഇതുങ്ങൾ വരുന്ന ഏത് വഴിക്കാണ് ആ വഴിയെല്ലാം വെക്കാം. അപ്പം ഇതുങ്ങൾ വീട്ടിൽ നിന്നും വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും ഓടിപ്പൊക്കോളും, പേടിച്ചോടും കേട്ടോ. അത്രയ്ക്ക് നല്ല എഫക്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാം ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങൾ ഇതൊരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യും, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, രാവിലെ നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ നമ്മൾ ഇട്ട ഈ ഗുളികകളെല്ലാം എടുത്ത് മാറ്റണം. കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം കേട്ടോ. മുട്ടായി എന്നെടുത്ത് പറഞ്ഞ് കുട്ടികൾ വായിലിടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളത് രാവിലെ തന്നെ എടുത്ത് മാറ്റണം. അപ്പോൾ പട്ടിശല്യം കൂടി വരുമ്പോൾ നമുക്കിങ്ങനെ ചെയ്ത് നോക്കാം. നമ്മുടെ വീടും പരിസരങ്ങളും എല്ലാം നല്ല ക്ലീനായിട്ട് കിടന്നോളും. അപ്പോൾ പട്ടിശല്യം ഇനി ഉണ്ടാകത്തേ ഇല്ല കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കൂ.